ഈ ടീച്ചർ ഇപ്പം ഇത് പറഞ്ഞപ്പോഴാണ് അതിൻ്റെ കൂടെ ചേർത്ത് വായിക്കാൻ കഴിയുന്ന ഒന്നാമതാണ്, രണ്ട് കേസിൽ രണ്ട് ഈ പീഡന കേസുകളിൽ പ്രതിയായ ഒരാൾ ഒളിവിൽ നിന്ന് പുറത്തേക്ക് തെളിവിലേക്ക് വരുമ്പോൾ അയാൾക്കും ഇതുപോലെയുള്ള സ്വീകരണം ലഭിക്കുന്ന കാഴ്ചയും ഇന്നലെ കണ്ടു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിലാണ്. എന്താണ് ഈ കേരളത്തിൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പറയാൻ കഴിയുക?
രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു വന്നപ്പോൾ കണ്ടത് അത്യന്തം പരിഹാസ്യമായിട്ടുള്ള അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ പെട്ടെന്ന് ഓർമ്മിച്ചു പോയത് വർഷങ്ങൾക്ക് മുൻപ് ജമ്മു കാശ്മീരിലെ കത്വ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് 8 വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ അക്യൂസ്ഡ് ആയിട്ടുള്ള ഉന്നതനായ ഒരു BJP നേതാവിനെ മാലയിട്ട് സ്വീകരിച്ചു കൊണ്ടുവരികയും 2 BJP മന്ത്രിമാർ, സംസ്ഥാന മന്ത്രിമാർ ഡിഫെൻഡ് ചെയ്ത് സംസാരിക്കുകയും ചെയ്ത സന്ദർഭത്തിൽ ഉണ്ടായിട്ടുള്ള ജമ്മു കാശ്മീരിലെ കുഴപ്പമുണ്ട്. യഥാർത്ഥത്തിൽ പാലക്കാടിലെ ജനത അതിശക്തമായിട്ട്, കേരളത്തിലെ ജനങ്ങൾ അതിശക്തമായി പ്രതിഷേധിക്കണം. ഇവിടെ എന്താ നടന്നത്? മാലയിട്ട് പൂജിക്കലോ? ഈ 2 കേസുകളിൽ പ്രമാദമായിട്ടുള്ള അത്യന്തം വൾഗറായിട്ടുള്ള കേസുകളിൽപ്പെട്ട് പെൺകുട്ടികൾ പേടിച്ചരണ്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിൽ കേസ് കൊടുക്കാൻ പോലും ഭയമാണ് പെൺകുട്ടികൾക്ക്. അത്ര കൊല്ലുമെന്നൊക്കെ അല്ലേ അത് പറഞ്ഞത്. നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള ആ പദം വളരെ വളരെ അന്വർത്ഥമാണ്, അനുയോജ്യമാണ്. ഞാനതിനെ 100 മനസ്സോടുകൂടി 100% ഞാൻ അംഗീകരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു വ്യക്തിയെ ഈ പൂവിട്ട് പൂജിക്കുകയും മാലയിടുകയും എന്നിട്ട് കൊണ്ടു നടക്കുകയും ഒക്കെയാണോ ചെയ്യേണ്ടത്? അയാൾ വോട്ട് ചെയ്യണമെങ്കിൽ വോട്ട് ചെയ്തിട്ട് പോട്ടെ. പക്ഷെ അതിനെന്തിനാണ് ഈ തരത്തിലുള്ള ഒരു കോലാഹലവും പ്രഹസനവും? ഇതല്ലല്ലോ കേരളത്തിലെ സംസ്കാരം നമ്മുടെ പ്രതീക്ഷിക്കുന്നത്. സംസ്കാരത്തിന്, കേരളീയ സംസ്കാരത്തിന് ഒട്ടും യോജിക്കാത്ത വിധത്തിലുള്ള പ്രതികരണവും അതുപോലെ ആ വ്യക്തിയെ കുറ്റാരോപിതനായിട്ട് ഇപ്പൊ കുറ്റവാളിയാണെന്ന് എല്ലാവരും മനസ്സുകൊണ്ട് അംഗീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ ഈ രൂപത്തിൽ എടുത്തു പൊക്കുകയും മാലയിടുകയും ചെയ്യുക എന്നുള്ളത് അങ്ങേയറ്റത്തെ പരിഹാസ്യമാണ്, അപലപനീയമാണ്, അത് പ്രതിഷേധാർഹമാണ്.